പ്രഷർ കുക്കറിൽ പാചകം ചെയ്താൽ ക്യാൻസറിന് സാധ്യതയുള്ള ഭക്ഷണം? ചോറ്, ബീഫ്, ചിക്കൻ, മുട്ട. ഉത്തരം ചോറ്. അൾസറിന് ഏറ്റവും ഫലപ്രദമായ മുട്ട? കാടമുട്ട, കോഴിമുട്ട, താറാവ് മുട്ട, മീൻമുട്ട. ഉത്തരം മീൻമുട്ട. പഴവും കൂടെ വെള്ളവും കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത്? അലർജി, തലവേദന, അസിഡിറ്റി, വയറുവേദന. ഉത്തരം അസിഡിറ്റി. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? കാരറ്റ്, വെണ്ടയ്ക്ക, പയർ, വഴുതന. ഉത്തരം കാരറ്റ്. ആമാശയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷണം? മുട്ട, പാൽ, തൈര്, മീൻ. ഉത്തരം മുട്ട. തൈറോയ്ഡ് ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണം? കറിവേപ്പില, മുരിങ്ങയില, പാവയ്ക്ക, നെല്ലിക്ക. ഉത്തരം കറിവേപ്പില. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന പഴം? Lychee, pineapple, apple, dragon fruit. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. പ്രായമായവർക്ക് 50% ഉള്ള രോഗം? വിഷാദം, ക്ഷയം, ക്യാൻസർ, ആസ്മ. ഉത്തരം വിഷാദം. ക്ഷീണം അകറ്റാൻ കഴിവുള്ള പഴം ഏത്? അവക്കാഡോ, ഈന്തപ്പഴം, ലിച്ചി, റംബുട്ടാൻ. ഉത്തരം ഈന്തപ്പഴം. പൈൽസിന് ഏറ്റവും ഉത്തമമായ പച്ചമരുന്ന്? അയമോദകം, കറ്റാർവാഴ, വാളൻപുളിയില, ആടലോടകം. ഉത്തരം വാളൻപുളിയില.
വാളൻപുളിയുടെ ഒരു പിടി ഇല 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി മാറ്റുക. രാത്രി ഭക്ഷണം കഴിഞ്ഞ് അരമണിക്കൂർ ശേഷം ഇത് കുടിക്കാം. രാവിലെയും ഇത് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ചുമയുടെ മരുന്നിൻ്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? കാപ്പി, ഇളനീർ, ഇളം ചൂടുവെള്ളം, നാരങ്ങ വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം. വൃക്കയിലെ ക്യാൻസറിന് സാധ്യത വരുത്തുന്ന ഭക്ഷണം? ബിരിയാണി, തേങ്ങാപ്പാൽ, പപ്പടം, ഗ്രിൽ ചിക്കൻ. ഉത്തരം ഗ്രിൽ ചിക്കൻ. ജലദോഷത്തിന് ഉത്തമം? മഞ്ഞൾ, തുമ്പയില, തേൻ, പേരയില. ഉത്തരം തുമ്പയില. വിരൽ തുടിക്കുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? Sodium, fibre, calcium, magnesium. ഉത്തരം മഗ്നീഷ്യം. ശരീരത്തിന് ആവശ്യമുള്ള മഗ്നീഷ്യം ഇല്ലാത്ത അവസ്ഥയിൽ വിരലുകളിലെ പേശികളിലെ മുറുക്കവും തളർച്ചയും ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്നു. ബഹിരാകാശത്ത് വെച്ച് ആദ്യം സംസാരിച്ച ഭാഷ? Chinese, English, Russian, German. ഉത്തരം റഷ്യൻ. സന്തോഷത്തിൻ്റെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന പഴം? മാമ്പഴം, ആപ്പിൾ, സപ്പോട്ട, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം.